ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കെല്ലാവർക്കും തന്നെ, അതായത് ഭൂരിഭാഗം ആളുകൾക്കെല്ലാവർക്കും തന്നെ പെൻഷൻ തുക എത്തിയിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു ഈ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ജനുവരി മാസത്തിലെ പെൻഷനും കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്തത്. ഫെബ്രുവരി മൂന്നാം തീയതിക്ക് മുന്നോടിയായി തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാകും. ഇനി രണ്ട് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കും ബാങ്ക് അക്കൗണ്ട് വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കുമുള്ള വിതരണം പൂർത്തിയാകും. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ തുടങ്ങി വിവിധ ആനുകൂല്യങ്ങൾ വിതരണം പ്രഖ്യാപിച്ചു. ബജറ്റിന് മുന്നോടിയായി കൊടുത്തു തീർക്കാനുള്ള വിവിധ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാനാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭിച്ച സാഹചര്യത്തിലാണ് വിവിധ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ലഭിക്കാനുള്ളത് മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷനാണ്, അതായത് നാലായിരത്തി എണ്ണൂറ് രൂപ. എന്നാൽ നിർമ്മാണ തൊഴിലാളികൾക്ക് ഇനി പതിനാറ് മാസത്തെയൊക്കെ പെൻഷൻ തുക നൽകാനാണ്. ബജറ്റിന് മുന്നോടിയായി തന്നെ കൊടുത്തു തീർക്കാനുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ കേന്ദ്ര സഹായം രണ്ടായിരം രൂപ അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തിച്ചേരുക. കേന്ദ്ര ഗവൺമെന്റിന്റെ കിസാൻ സമ്മാൻ നിധി യോജനയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറായിരം രൂപയുടെ ധനസഹായം ലഭിക്കുന്നതാണ്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളിലായി രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുക. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ലഭിക്കുന്ന ഈ തുക ഓരോ വർഷവും മൂന്ന് തവണ വീതം ലഭിക്കും. കർഷകർ ഇ കെ വൈ സി അതുപോലെ ലാൻഡ് സീഡിംഗ് എന്നിവ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇവ പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഇ കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കിയിരിക്കണം. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കുട്ടികളുടെ സ്കൂൾ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും അതുപോലെ തന്നെ സ്വർണ്ണ വിലയിലെ കയറ്റത്തെക്കുറിച്ചുള്ള വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാ ദിവസത്തെയും വിശദമായ അറിയിപ്പിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.